വീട്ടുമുറ്റത്ത് നിൽക്കുന്ന മഞ്ഞ റംബൂട്ടാൻ കഴിക്കാൻ പൂതി കയറി തോട്ടിയായിട്ട് അതിന്റെ കടക്കയിലോട്ട് എത്തിയപ്പോഴാണ് തോട്ടി എന്നെ കൊണ്ടുപോവാണോ ഞാൻ തോട്ടിനെ കൊണ്ടുപോവാണോ ആകെ മൊത്തത്തിൽ ഒത്തില്ല. പിന്നെ ആ തോട്ടി ഞാൻ മാത്യുവിന് കൈമാറി. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ജങ്ക ജഗ ജഗ. നീ ഇങ്ങനെ പറിക്കണ കാണുമ്പോ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, ബട്ട് എളുപ്പല്ല കുട്ടിയെ. ആ മുഖം ഒന്ന് കാണിച്ചേ. ഇപ്പിടി ചൂടോ, ഇങ്ങോട്ട് നോക്കൂ. ഹീറോ ആടാ മാത്യു, ഹീറോ ആടാ.
അങ്ങനെ മാത്യുവിന്റെ മാസ്മരിക പ്രകടനങ്ങൾക്കൊടുവിൽ വീണ് കിടക്കുന്ന ലഡ്ഡു കണക്കുള്ള റംബൂട്ടാൻസ് പൊറുക്കി പൊറുക്കി എടുക്കുന്ന തന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രമല്ല കേട്ടോ, ഞങ്ങൾ അപ്പയുടെ അമ്മയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാ. ബൈ the by, ഞാൻ ഈ മുറ്റത്ത് ഈ മഞ്ഞ റംബൂട്ടാൻ ഉണ്ടെങ്കിൽ ഞാൻ ഇത്ര കാലത്ത് മറ്റേ റെഡ് ഇല്ലേ നമ്മുടെ ചുമല, അത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചൊപ്പയാണോ മഞ്ഞയാണോ ഇഷ്ടം എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടാ.